Hello guys, welcome back to my channel Sravani family vlogs. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ചെറുതുരുത്തി പാലം നിറഞ്ഞ് ഒഴുകണതാണ് ട്ടോ കാണണത്. എന്താണല്ലേ നമ്മൾ മനുഷ്യരിങ്ങനെ, നമ്മൾ വെയിൽ വരുമ്പോൾ അയ്യോ വെയിലാണേ പറഞ്ഞിട്ട് അങ്ങനെ പറയും, മഴ പെയ്താൽ മഴേനെയും കുറ്റം പറയും. ഇപ്പോൾ അത് ഡാമൊക്കെ തുറന്ന് വിട്ടിട്ടുണ്ടല്ലോ, അപ്പോൾ അതുകൊണ്ടാണ് ഇത്രയും തോനെ വെള്ളം നിറഞ്ഞിരിക്കുന്നത് കേട്ടോ. നമ്മുടെ ഇവിടെ അടുത്ത് പുഴയിലൊക്കെ നല്ല പോലെ വെള്ളം നിറഞ്ഞിട്ടുണ്ട്. ഇനി ഒരു പക്ഷേ മഴ കൂടുതലാവുകയും അതുപോലെ ഡാം തുറന്ന് വിടുകയൊക്കെ ചെയ്താൽ നമ്മുടെ വീടിൻ്റെ അടുത്തേക്ക് വരെ വെള്ളം കയറാനൊക്കെ ചാൻസ് ഉണ്ട്. ഇതുപോലെ ഇതിന് മുന്നൊക്കെ നമ്മുടെ വീട് വരെ തന്നെ വെള്ളം കയറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതാ ഏട്ടൻ വന്നു കഴിഞ്ഞാൽ പറഞ്ഞ പോലെ പർച്ചേസിങ് എന്തായാലും ഉറപ്പാണ്. ചുമ്മാ പറഞ്ഞതാണ് കേട്ടോ, പർച്ചേസ് ചെയ്യാൻ വേണ്ടി പോയതൊന്നല്ല. എന്തായാലും ഏട്ടൻ വന്നതല്ലേ, അപ്പോൾ ചെറുതുരുത്തിക്ക് പോകേണ്ട ആവശ്യമുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഏട്ടൻ പോവാന്ന് പറഞ്ഞപ്പോൾ ഞാനും കൂടെ ചാടി കയറിയതാണ്. വണ്ടിയിൽ പോകുമ്പോൾ നമുക്കെന്താ ഓസിക്ക് പോയാൽ പോലെ, അല്ലെങ്കിൽ പിന്നെ ഏട്ടൻ ഇല്ലാത്തപ്പോൾ ബസ്സിനും കയറി പോകണ്ടേ, അത് സത്യം പറഞ്ഞൊരു മടിയാണ് കേട്ടോ. ചെറുതുരുത്തി പോയിട്ട് എനിക്ക് ലേണിങ്ങിൻ്റെ ഫയൽ വാങ്ങാൻ പോകേണ്ട ആവശ്യമുണ്ടായിരുന്നു. അപ്പോൾ 30-ാം തീയതിയാണ് നമ്മുടെ ലേണിങ് വരുന്നത്. അപ്പോൾ അതുപോലെ പിന്നെ നമ്മുടെ കുഞ്ഞാറ്റയുടെ എന്താ പറയുക ആധാറും സനുവിൻ്റെ ആധാറൊക്കെ ശരിയാക്കാൻ കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അത് ശരിയായോന്ന് നോക്കാൻ കൂടി വേണ്ടിയിട്ടായിരുന്നു കേട്ടോ ഞാൻ ചെറുതുരുത്തിക്ക് പോയിട്ടുണ്ടായിരുന്നത്. എനിക്കെന്തായാലും ലേണിങ്ങിൻ്റെ ഫയൽ കിട്ടി, പക്ഷെ മറ്റതൊന്നും ശരിയായിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അവരുടെ ആധാറൊന്നും അപ്രൂവ്ഡ് ആയിട്ടുണ്ടായിരുന്നില്ല. ഇനി എന്തായാലും പിന്നെ ഒരു ദിവസം പോകണം. അപ്പം ഞാൻ വിചാരിച്ചു എന്തായാലും ഫാൻസി കടയിൽ കയറിയിട്ടുണ്ടായിരുന്നു, ഏട്ടന് ചെരുപ്പ് എടുക്കാൻ വേണ്ടിയിട്ട് കയറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ സനുവിനിപ്പോൾ സ്കൂളിലേക്ക് ഗോൾഡൊന്നും ഇട്ട് പോകാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഞാൻ അങ്ങനെ അവൾക്ക് ഒരുപാട് ഫാൻസി കമ്മൽ വാങ്ങാൻ കേട്ടോ ചെയ്യാറില്ല. അവൾക്ക് മാത്രമല്ല, ഞാൻ എനിക്കും സനുവിനും കൂടിയിട്ടാണ് കേട്ടോ. ചില സമയത്ത് നല്ല ഭംഗിയൊക്കെ കണ്ട കുഞ്ഞാറ്റയ്ക്ക് ഇട്ട് കൊടുക്കാറുണ്ട് കേട്ടോ. കുഞ്ഞാറ്റയ്ക്ക് ഞാനങ്ങനെ ഗോൾഡൊന്നും ഇട്ട് കൊടുക്കാറില്ല കേട്ടോ. എവിടെയെങ്കിലും പോയി കഴിഞ്ഞാൽ പിന്നെ അത് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ഒന്ന് പോയി കഴിഞ്ഞാൽ പിന്നെ നമുക്കത് വാങ്ങാൻ പറ്റില്ല. അപ്പോൾ എന്തായാലും നമ്മൾ ശ്രദ്ധിക്കും. നമ്മൾ എവിടേക്കെങ്കിലും പോകുമ്പോഴൊക്കെ ആയിട്ട് ഞാൻ ഇട്ട് കൊടുക്കാറുള്ളൂ. അതുപോലെ തന്നെ സനുവിൻ്റെയും കുഞ്ഞാറ്റിനും കമ്മലിൻ്റെ ശങ്കീരി ലൂസായിട്ട് അവർ കമ്മലിൻ്റെ സ്റ്റഡ് പോയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനിപ്പോൾ അവർക്ക് അങ്ങനെ സ്വർണ്ണമൊന്നും ഇട്ട് കൊടുക്കാറില്ല. സനുക്കുട്ടി പ്രത്യേകിച്ച് സ്കൂളിലേക്ക് പോകണ കാരണം ഫാൻസി കമ്മലാണ് കേട്ടോ ഇടാറുള്ളത്. ഒരുപാട് കുറേ ടൈപ്പിലുള്ള ഫാൻസി കമ്മലുകൾ വാങ്ങാറുണ്ട്. പിന്നെ എനിക്കും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഫാൻസി കമ്മലുകൾ, പല പല കളറിലും അതുപോലെ ഓരോ മോഡലുകളിലൊക്കെ ഉണ്ടാവില്ല, അങ്ങനത്തെ ഒരുപാട് ഫാൻസി കമ്മലുകൾ എനിക്കിഷ്ടമാണ്. പിന്നെ വരുന്ന വഴിക്ക് ഏട്ടൻ ചായ കുടിക്കാൻ കയറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അവിടെ കണ്ടൊരു മിഠായിയാണ്, എന്താ പറയുക, തേങ്ങ മിഠായി എന്നാണ് കേട്ടോ പറയുന്നുണ്ടായിരുന്നത്. പക്ഷേ ആദ്യം എന്നോട് വേണമെന്ന് ചോദിച്ചപ്പോൾ എനിക്കിത് വലിയ ഇഷ്ടമൊന്നും ആയിട്ടുണ്ടായിരുന്നില്ല. ഞാനിതിന് പകരം പരിപ്പ് വടയാണ് കേട്ടോ വാങ്ങിയിട്ടുണ്ടായിരുന്നത്. പക്ഷേ വീട്ടിൽ വന്നപ്പോൾ ഒരു കഷ്ണം കഴിച്ച് നോക്കിയപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. പിന്നെ എന്താ പറയുക, 5 എണ്ണം വാങ്ങിയിട്ടുണ്ടായിരുന്നു. അച്ഛനും അമ്മയ്ക്കും അരുണേട്ടനും എനിക്കും സനുവിനും കുഞ്ഞാറ്റിക്കും കൂടെ ആകെ 5 എണ്ണേ വാങ്ങിയിട്ടുണ്ടായിരുന്നുള്ളൂ. പക്ഷേ എന്താ സനു വീട്ടിലായ കാരണം അവളുടെയും കൂടി ഞാനിരുന്ന് തിന്നു കേട്ടോ. അത്രയും ടേസ്റ്റായിരുന്നു. ആദ്യം വലിയ എന്താ പറയുക ജാടയ്ക്കോ ഗമയ്ക്കോ വേണ്ടാന്നൊക്കെ പറഞ്ഞു. പിന്നെ ഞാനത് ഫുള്ളിരുന്ന് കഴിച്ചു കേട്ടോ. ഏട്ടന് ചെരുപ്പ് വാങ്ങിയതിൻ്റെ കൂടെ തന്നെ നമ്മുടെ കുഞ്ഞാറ്റയ്ക്ക് ഞാനൊരു പീപ്പി ചെരുപ്പ് വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതിന് മുന്നേ ഒന്ന് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അത് സനു ഇട്ടിട്ട് അതിൻ്റെ വള്ളിയൊക്കെ പൊട്ടിച്ചിട്ടുണ്ടായിരുന്നു.
ഇത് കുഞ്ഞാറ്റയുടെ ഒരു സന്തോഷം കണ്ടില്ലേ? പുതുതായിട്ട് ചെരുപ്പ് കിട്ടിയ സന്തോഷമായിരുന്നു. എന്തൊക്കെ ചെയ്യേണ്ടത് അവൾക്ക് തന്നെ അറിയുന്നുണ്ടായിരുന്നില്ല കേട്ടോ. ഇതാ നമ്മുടെ വഴി കൂടെ അടുത്ത വീട്ടിലേക്ക് പോവുള്ള പരിപാടിയായിരുന്നു. അവിടെ ഒരു അമ്മമ്മയും അപ്പാപ്പനും ഉണ്ട്. അപ്പോൾ അവർക്ക് കാട്ടി കൊടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഈ കുഞ്ഞാറ്റ പോണത്. ഏ, പൂമ്പാറ്റ എവിടെ? പൂമ്പാറ്റ ദാ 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 ദാ. അതാ അതാ പോയി പോയി പോയി. അതാ പൂമ്പാറ്റ പോയി. എന്താ അത്? പൂമ്പാറ്റ, ബട്ടർഫ്ലൈ. പിന്നെ ഇതാ സാനുക്കുട്ടി കുറേ നാളായിട്ട് പറയണമെന്നായിരുന്നു കേട്ടോ ഹെയർ ബാൻഡ് വാങ്ങാൻ. ഞാൻ ഇതുവരെയായിട്ട് ഇങ്ങനത്തെ ഹെയർ ബാൻഡ് വാങ്ങിയിട്ടില്ല. മറ്റേ അലാസ്റ്റിക്കിൻ്റെ ഇല്ലേ, അങ്ങനത്തെ ഉണ്ട് ഞാൻ വാങ്ങിച്ചിട്ടുള്ളത്. രണ്ട് പേർക്കും അതെ, കുഞ്ഞാറ്റയ്ക്കും അതെ സനുവിനും അതെ, ഞാനങ്ങനെ അലാസ്റ്റിക്കിൻ്റെ ആണ് കേട്ടോ വാങ്ങാറുള്ളത്. സ്കൂളിൽ പോയിട്ടൊക്കെ വരുമ്പോൾ ഓരോ കുട്ടികളൊക്കെ വെച്ചിട്ട് വരുമ്പോൾ ഇവളിങ്ങനെ വന്ന് പറയാറുണ്ട് കേട്ടോ, അമ്മ എനിക്ക് ഇങ്ങനത്തെ ഹെയർ ബാൻഡ് വാങ്ങി തരണം, കുറേ വാങ്ങണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് എന്തായാലും കടയിൽ പോയപ്പോൾ കുറച്ച് ഹെയർ ബാൻഡൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. വെറും ഒരെണ്ണത്തിന് 10 രൂപയ്ക്ക് ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. ഞാൻ പിന്നെ പിശുക്കത്തിയായ കാരണം ഏറ്റവും വില കുറവിൻ്റെ ഏതാണ് അതന്നെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. 10 രൂപ കേട്ടോ ഒരെണ്ണത്തിന് ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ എന്താണെന്നറിയില്ല, ഇത് ചിലപ്പോൾ പൊട്ടാനും ചാൻസ് ഉണ്ട്, അധികം ബലമൊന്നും ഇല്ലാത്തതാണല്ലോ. പല പല കളറിൽ ഞാനിങ്ങനെ ഒരു 5 എണ്ണം വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. വൈറ്റ് 2 എണ്ണം വാങ്ങിയിട്ടുണ്ടായിരുന്നു, പിന്നെ ഒരു ബ്ലാക്ക്, പിന്നെ ഒരു റെഡ്, പിന്നെ ഒരു പിങ്ക് വാങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇത് ഞാനൊരു വെറൈറ്റി ആയിട്ട് വാങ്ങിയതാണ് കേട്ടോ. എല്ലാം ഒരുപോലെ വാങ്ങണ്ടല്ലോ എന്ന് വിചാരിച്ച് ഇത് മാത്രം ഒന്ന് വെറൈറ്റി ആയിട്ട് വാങ്ങിയതാണ്. ഇതിൻ്റെ ഇടയിൽ നിങ്ങൾക്ക് ബാക്കിൽ ശബ്ദം കേൾക്കുന്നുണ്ടാവും, അത് മഴയുടെ ശബ്ദമാണ് കേട്ടോ. നല്ല മഴ പെയ്യണതിൻ്റെ ഇടയിലായിരുന്നു കേട്ടോ ഞാൻ എഡിറ്റ് ചെയ്യുന്നുണ്ടായിരുന്നത്. എന്നോട് മുന്നേ എപ്പോഴോ ഒരു വീഡിയോയിൽ ആരോ ചോദിച്ചിട്ടുണ്ടായിരുന്നു ഇങ്ങനെ ഒരുപാട് സെക്കൻഡ് സ്റ്റഡ് കുത്തിയിട്ടുണ്ടല്ലോ എന്ന്. ആ, ഒരുപാട് കുത്തിയിട്ടുണ്ട് കേട്ടോ, 5 എണ്ണമൊക്കെ കുത്തിയിട്ടുണ്ടായിരുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു കേട്ടോ ഇങ്ങനെ സെക്കൻഡ് സ്റ്റഡ് കുത്താൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ എന്തെങ്കിലും ഒരു കാര്യത്തിന് ജ്വല്ലറിയിലേക്ക് പോയിട്ടുണ്ടെങ്കിൽ അപ്പോഴൊക്കെ ഞാനിങ്ങനെ മേക്കാത് കുത്താറുണ്ട് കേട്ടോ. ഒരു ചെവിയിൽ 4 എണ്ണേ ഉള്ളൂ കേട്ടോ, ഒരെണ്ണം പോയിട്ടുണ്ടായിരുന്നു. പിന്നെ അത് ഞാൻ അഴിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. നമ്മുടെ കുഞ്ഞാറ്റയുടെ ഡെലിവറിക്കും അതുപോലെ സനുവിൻ്റെ ഡെലിവറിക്കൊക്കെ ആയിരുന്നു, ഓപ്പറേഷൻ ആയിരുന്നു കേട്ടോ. അപ്പോൾ ആ ടൈമിൽ അവരെല്ലാതും അഴിച്ച് വെപ്പിക്കില്ല, മൂക്കുത്തി ആയാലും സെക്കൻഡ് സ്റ്റഡ് ആയാലും ഒക്കെ അഴിച്ച് വെപ്പിക്കില്ല. അപ്പോൾ അങ്ങനെ അഴിച്ച് വെച്ചതായിരുന്നു കേട്ടോ. പോയ കാര്യം നടന്നില്ലെങ്കിൽ എന്താ, ഞങ്ങൾക്ക് വേണ്ട കുറേ സാധനങ്ങൾ വാങ്ങിക്കൂട്ടാൻ പറ്റിയില്ല. കുറേ കമ്മലുകൾ, എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള സംഭവങ്ങളിലൊന്നാണ് കേട്ടോ കമ്മൽ. അപ്പോൾ അതെന്തായാലും വാങ്ങാൻ പറ്റി. അപ്പം നിങ്ങൾക്ക് ഞങ്ങളുടെ ഈ കുഞ്ഞു വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക.